നമസ്കാരം. സമൂഹത്തിന് വലിയ നന്മകളും വലിയ സംഭാവനകളും ഒക്കെ ചെയ്തിട്ടുള്ളവരെ ചരിത്രം എന്നും അപമാനിച്ചിട്ടേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യ ഒരിക്കൽ ഭരിച്ചിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവിൻ്റെ ജീവിതം. ഇന്ത്യയെ ഇന്നത്തെ ഇന്ത്യയാക്കി മാറ്റിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളുള്ള ആളാണ് ഈ പി വി നരസിംഹറാവു. എന്നാൽ ഇദ്ദേഹമാണ് ഏറ്റവും പ്രശസ്തി കുറഞ്ഞ പ്രധാനമന്ത്രിയും. നമ്മൾ നെഹ്റുവിനെ ഇന്നും ഓർക്കുന്നു, വാജ്പേയിയുടെയും ഇന്ദിരയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ പേര് നമ്മളൊന്നും ഓർക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞവരെക്കാളും ഒക്കെ ഇന്ത്യക്ക് സംഭാവനകൾ നൽകിയിട്ടുള്ളത്, ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയാക്കി മാറ്റിയത് ഈ ഒരു പ്രധാനമന്ത്രിയാണ്. ഇദ്ദേഹത്തോട് ഇന്ത്യ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ അന്നത്തെ കോൺഗ്രസ് നേതൃത്വം എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രധാനമന്ത്രിയെ സാധാരണ ഡൽഹിയിലാണ് സംസ്കരിക്കാറുള്ളത്. എന്നാൽ അതിന് സമ്മതിച്ചില്ല, ഇത് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം തന്നെ വളരെ പ്രയാസമായിരുന്നു എന്നാണ് പറയുക. കാര്യം പെൻഷനും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മകളുടെ പഠിപ്പിന് പോലും അതിന് പോലും പണം കണ്ടെത്താനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആന്ധ്രയിൽ ഹൈദരാബാദിൽ കൊണ്ടുപോയി ഇദ്ദേഹത്തെ സംസ്കരിക്കുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് അല്ലാതെ ആരും, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ആരും അവിടെ വന്നില്ല എന്നുള്ളതാണ്. ചിത കത്തി തീരുന്നതിന് മുൻപേ തന്നെ കോൺഗ്രസിൻ്റെ ഉള്ള നേതാക്കളൊക്കെ സ്ഥലം കാലിയാക്കി. അന്ന് ടി വിയിലൂടെ ഇത് തത്സമയം കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നത് വലിയ സംഭവമാണ്. അപ്പോൾ ഈ ആന്ധ്രയിലെ ജനങ്ങൾ തന്നെയും കാണുന്നത് ഈ ചിത കെട്ടുപോയിരിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ ശവശരീരം പാതി കത്തിയ നിലയിൽ പുറത്ത് കാണാവുന്ന രീതിയിൽ ഇങ്ങനെ ചിതയണഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ആളുകളൊക്കെ ചെന്നിട്ട് വീണ്ടും ചിത കൂട്ടിയാണ് ഇദ്ദേഹത്തെ ദഹിപ്പിക്കുന്നത് തന്നെ. ഇത്രയും വലിയൊരു അവഗണന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇന്ത്യൻ ഭരണകൂടം അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കളുമൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താണ് ഇദ്ദേഹം ചെയ്ത തെറ്റ്? ഇന്ത്യയെ രക്ഷപ്പെടുത്തി എന്നുള്ളത് തന്നെയായിരിക്കാം. നമ്മൾ ഇന്നും നെഹ്റുവിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നു, മുമ്പ് പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ലോകശക്തി തന്നെയാണ്. ഒരുപാട് പോരായ്മകൾ നമുക്കുണ്ടെങ്കിലും അവഗണിക്കാവുന്ന ഒരു ശക്തിയല്ല. സാമ്പത്തികമായിട്ടാണെങ്കിലും സൈനികമായിട്ടാണെങ്കിലും ഒക്കെ ഇന്ത്യ അവഗണിക്കാൻ കഴിയുന്ന ഒരു ശക്തിയല്ല, ഒരു പ്രധാന ലോകശക്തി തന്നെയാണ്. എന്നാൽ എന്നു മുതലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? തൊണ്ണൂറുകൾക്ക് ശേഷം മാത്രമാണ്. അതിനു മുൻപ് ഇന്ത്യക്ക് ജി ഡി പി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ കേട്ടാൽ വിശ്വസിക്കില്ല. ഒന്നുമല്ലാതിരുന്ന ഒരു രാജ്യം, ഒരു ദരിദ്ര രാജ്യം, ഒരടഞ്ഞ സമ്പദ് വ്യവസ്ഥ ഉണ്ടായിരുന്ന രാജ്യം. അവിടെ നിന്ന് ഇന്ത്യ ഇന്നത്തെ ഇന്ത്യ ആകാൻ തുടങ്ങിയത് തൊണ്ണൂറ്റി ഒന്നിൽ അന്നത്തെ ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയൊക്കെയായി എന്നതിനേക്കാളും ഒക്കെ ഉപരി അന്ന് അദ്ദേഹം ഫൈനാൻസ് മിനിസ്റ്റർ ആയിരിക്കെ ചെയ്ത ഒരു കാര്യം, അദ്ദേഹം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവിനെ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുകയും അന്ന് ഒരു പരിധിവരെ ഇന്ത്യ മുഴുവൻ ഉണ്ടായിരുന്ന ജനങ്ങളുടെയും നേതാക്കളുടെയും ഒക്കെ വികാരങ്ങൾക്കെതിരായി ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്, ആളുകൾക്ക് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ, എൻ്റെ നിലനിൽപ്പിനേക്കാൾ കൂടുതൽ രാജ്യത്തിന് ഗുണം കിട്ടണമെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് അദ്ദേഹം എൽ പി ജി കൊണ്ടുവരികയാണ് എന്ന് പറയാം. ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് ഒന്നുമല്ല, എൽ പി ജി എന്ന് പറഞ്ഞാൽ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഇത് മൂന്നിനെയും ചുരുക്കി പറയുന്നതാണ് എൽ പി ജി എന്ന്. അന്നു മുതലാണ് ഇന്ത്യ ഇന്നത്തെ ഇന്ത്യ ആകാൻ തുടങ്ങിയത്. ഇന്ത്യയുടെ ദാരിദ്ര്യം കുത്തനെ കുറഞ്ഞു. ഇന്നും ഇന്ത്യയിൽ ദരിദ്രരില്ല എന്നല്ല, പക്ഷെ പണ്ടത്തെ ചരിത്രം പലർക്കും അറിയില്ല. ഈ ഗ്രാഫ് നോക്കിയാൽ തന്നെ ഇന്ത്യയിലെ പട്ടിണി എങ്ങനെ കുറഞ്ഞു എന്ന് നമുക്ക് കാണാം. ഇത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാണ്, വന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് ഇനി പറയാം. അതായത് ചൈനയിൽ പണ്ട് നടന്ന കാര്യം തന്നെയാണ്. ചൈന ഇന്നത്തെ ചൈനയാകാൻ കാരണം ആരാണ്? നമ്മൾ നെഹ്റുവിൻ്റെ കാര്യം പൊക്കി പറയുന്ന പോലെ അവർ ഇപ്പോഴും മാവോ എന്നും പറഞ്ഞ് നടപ്പുണ്ട്. മാവോയൊക്കെ ചൈനയെ നശിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഗ്രേറ്റ് ലീപ് ഫോർവേഡ് എന്നൊക്കെ പറഞ്ഞ് ഒരു സംഭവം വരുന്നത്, സാംസ്കാരിക വിപ്ലവം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് കോടി ആളുകളെയാണ് അത് ചൈനയിൽ കൊന്നൊടുക്കിയത്. അതായത് ആക്രമണങ്ങളിൽ മാത്രമല്ല, പട്ടിണി കിടന്ന് ക്ഷാമം മൂലവുമൊക്കെ. സമാനതകളില്ലാത്തൊരു സംഭവം. ഈ പറഞ്ഞത് തെറ്റിയൊന്നും പോയിട്ടില്ല, ഈ കണക്കുകൾ കുറവാണ് യഥാർത്ഥത്തിൽ. അഞ്ച് കോടി ആളുകൾ ചൈനയിൽ കൊല്ലപ്പെട്ടു മാവോയുടെ ഭരണത്തിന് കീഴിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട്, ഈ ഗ്രേറ്റ് ലീപ് ഫോർവേഡിന്റെ സമയത്ത്. പിന്നീട് എഴുപത്തി ഒമ്പതില് ഡെങ് ഷിയാവോ പിങ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ജപ്പാനിലും മറ്റു പലയിടത്തും പോയി ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്, മാറ്റം വേണമെന്ന് മനസ്സിലാക്കി ഇന്ത്യയിൽ തൊണ്ണൂറ്റി ഒന്നിൽ വന്നതുപോലെ ഗ്ലോബലൈസേഷൻ എഴുപത്തി ഒമ്പതിൽ തന്നെ ചൈനയിൽ കൊണ്ടുവന്നു. അതിനുശേഷമാണ് ചൈന ഇന്നത്തെ ചൈനയായിട്ട് മാറിയത്. സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ പുഴുങ്ങി തിന്നുകൊണ്ടിരുന്ന ഒരു ചൈന പിന്നീട് അന്ന് മുതൽ മാറാൻ തുടങ്ങി. ഇന്ന് കമ്മ്യൂണിസ്റ്റ് ചൈന എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, പേരിൽ മാത്രമേ കമ്മ്യൂണിസം ഉള്ളൂ. സാമ്പത്തിക രംഗത്ത് അതൊരു പക്കാ ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് എൺപത് കോടി മനുഷ്യരെയാണ് ചൈന ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയത്. ഇതിന് സമമായിട്ടുള്ള ഒരു കാര്യം ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല. അതായത് ഈ ലോകം തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് മറ്റുള്ള രാജ്യങ്ങളൊക്കെ, പിന്നെ രണ്ടാമത്തെ ഭാഗമെന്ന് പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും ആഫ്രിക്കയുമാണ്. കാരണം ഈ മൂന്ന് സ്ഥലങ്ങളിലും ഏകദേശം ഒരേ പോപ്പുലേഷനാണ്. വൺ പോയിൻറ്റ് ഫോർ ബില്യൺ, നൂറ്റി നാൽപ്പത് കോടി ഒക്കെയാണ് ഏകദേശം ശരാശരി. അപ്പോൾ ഇന്ത്യയിലും ചൈനയിലെയും ആഫ്രിക്കയിലെയും കൂട്ടിയാൽ തന്നെ ലോകത്താകെയുള്ളതിൽ പകുതിയിലധികം ജനങ്ങളായി. അപ്പോൾ ചൈന രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ന് മാറ്റം കൊണ്ടുവന്നു, ഇന്ത്യയിൽ ഇത്രയും ജനങ്ങളുടെ ദാരിദ്ര്യം കുറഞ്ഞു, ഇന്ത്യ മാറി ഒരു ലോകശക്തിയായി എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്, അവരെല്ലാമാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. തൊണ്ണൂറ്റി ഒന്നില് ഡോക്ടർ മൻമോഹൻ സിംഗും പി വി നരസിംഹറാവുവും കൂടി ഈ എൽ പി ജി അല്ലെങ്കിൽ ഈ ലിബറലൈസേഷനും ഒക്കെ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് ആഫ്രിക്കയേക്കാൾ പുറകിൽ കിടന്നേനെ, പല ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാളും ദരിദ്രമായി കിടന്നേനെ. എന്തായിരുന്നു തൊണ്ണൂറ്റി ഒന്നിന് മുമ്പുള്ള ഇന്ത്യയിലെ അവസ്ഥ? നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടതാണ്, ശ്രീലങ്കയിൽ വലിയ പ്രശ്നങ്ങൾ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവസ്ഥ, ഇതുപോലെയൊക്കെ വലിയൊരു പ്രശ്നത്തിലേക്ക് ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് സർക്കാരിന് വരവൊന്നുമില്ല, കാരണം ഈ സോഷ്യലിസമാണ് ഇങ്ങനെ നിൽക്കുന്നത്. മിക്സഡ് എക്കണോമി ആയിട്ടാണ് നമ്മൾ തുടങ്ങിയത് എന്നൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. നെഹ്റു ഒരു സോഷ്യലിസ്റ്റ് അനുഭാവിയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ന്യായമായിട്ടുള്ള ചില ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം അങ്ങനെ പെട്ടെന്ന് ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിലേക്ക് പോയാൽ അന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം കർഷകരൊക്കെ ആയിരുന്നു, അങ്ങോട്ടൊരു കുത്തക വന്നാലോ അങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളുണ്ടായിരുന്നു. എങ്കിൽ പോലും നെഹ്റു ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ചെയ്ത ഏറ്റവും വലിയ അനീതി ഏതാണെന്ന് ചോദിച്ചാൽ അത് സോഷ്യലിസം ഇവിടെ കുറേ നാൾ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതൊരു കുറ്റമായിട്ട് പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ബി ജെ പി ഒക്കെ മൂന്നാം ഊഴത്തിലും അടുപ്പിച്ച് കയറിയപ്പോൾ നെഹ്റുവിനെ എപ്പോഴും കരിവാരി തേക്കാനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം തികഞ്ഞൊരു വ്യക്തിയല്ല നെഹ്റു, ചൈനയുടെ ആക്രമണം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യ ഇതുപോലെ നിൽക്കുന്നത് ഒരു സെക്യുലർ കൺട്രി ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇത്രമാത്രം അവകാശങ്ങളുള്ളത്, അല്ലെങ്കിൽ ക്രമസമാധാനം ഉറപ്പുള്ള ഒരു രാജ്യമായിട്ട് കെട്ടുറപ്പോടെ ഇന്ത്യ ഇന്ന് നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നെഹ്റുവാണ്. നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും ഒക്കെ വെളിച്ചമാണ്. അദ്ദേഹത്തിന് സംഭവിച്ച ഒരേ ഒരു അബദ്ധം അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റ് അനുഭാവിയായി പോയി എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ടല്ലോ സി പി എ വെട്ടിയ നാടാണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ ഒരു അമേരിക്കൻ മോഡലിൽ നിൽക്കണമെന്നൊക്കെയായിരുന്നു അന്നത്തെ ആ ദിവാൻ പറഞ്ഞിരുന്നത്. സി പിക്കെതിരെ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഒരു പരിധി വരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിൽ അമേരിക്കൻ അനുഭാവത്തോടെ തിരുവിതാംകൂർ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ട്രാവൻകൂർ എന്ന് പറയുന്ന ഒരു രാജ്യം മറ്റൊരു സിംഗപ്പൂർ പോലെയൊക്കെ ആയി കിടക്കുമായിരുന്നു എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവരുണ്ട്. പക്ഷെ ചരിത്രം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടി ഉടനെ തന്നെ നമ്മൾ ചേരിചേരാ നയമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ യു എസ് എസ് ആറിൻ്റെ സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് നയങ്ങളാണ് ഇങ്ങനെ പിന്തുടർന്ന് പോന്നിരുന്നത്. എന്നാൽ നമ്മൾ അന്ന് അമേരിക്കയുടെ ഒപ്പമായിരുന്നു നിന്നിരുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ ഇന്ന് നിൽക്കുന്നതിനേക്കാളും ഒക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ ഇന്ന് ചൈന എങ്ങനെ നിൽക്കുന്നു അതിനൊപ്പമെങ്കിലും നിന്നേനെ. കാരണം ഇവിടെ ക്യാപിറ്റലിസം വന്നേനെ. അമേരിക്കയുടെ ഒപ്പം കൂടിയ രാജ്യങ്ങളൊന്നും വളർന്നിട്ടേ ഉള്ളൂ. ജപ്പാൻ ആണെങ്കിലും കൊറിയ ആണെങ്കിലും സൗത്ത് കൊറിയ ആണെങ്കിലും. അതേസമയം നോർത്ത് കൊറിയയുടെ അവസ്ഥ എന്താണ്? അമേരിക്ക പണിയുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയോട് പോരിന് നിന്നിട്ടുള്ള രാജ്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവർ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ എണ്ണയ്ക്ക് വേണ്ടി മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും നശിപ്പിച്ചു എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ അമേരിക്കയുടെ ഒപ്പം സാമ്പത്തികമായിട്ട് സഹകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ ചേരിയിൽ നിന്നിട്ടുള്ള രാജ്യങ്ങളെല്ലാം രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. ഇന്ത്യ തന്നെ തൊണ്ണൂറ്റി ഒന്നിലെ ഈ സോഷ്യലിസം കൊണ്ട് തകർന്ന് തരിപ്പണമായി പട്ടിണിയും പരിവട്ടവുമായി നിൽക്കുന്ന സമയത്താണ് നിവർത്തിയില്ലാതെ നമ്മൾ ഈ പി വി നരസിംഹറാവു ഒക്കെ അല്ലെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗും ഒക്കെ ഇവർ വലിയ പ്രതിഷേധങ്ങളെയൊക്കെ അതിജീവിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അതിനു മുമ്പേ യു എസ് എസ് ആർ തകർന്നു പോയി. അത് ഒരു തരത്തിൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നത് ഇന്ത്യ രക്ഷപ്പെടാനുണ്ടായ ഒരു വലിയ കാരണമാണ്. കാരണം അവർ തകർന്നു പോയതുകൊണ്ട് നമ്മൾ ഈ സോഷ്യലിസം ഒക്കെ മാറ്റിയിട്ട് ക്യാപിറ്റലിസത്തിലേക്ക് വന്നു എന്ന് പറയാം. മിക്സഡ് എക്കണോമിയാണ്, എന്നാൽ പോലും ഇന്ന് കൂടുതലും നിൽക്കുന്നത് എന്താണ്? ഇത് കേൾക്കുമ്പോൾ പലർക്കും എന്തായിരുന്നു ഈ സോഷ്യലിസത്തിനൊക്കെ പ്രശ്നമെന്ന് ചോദിച്ചാൽ അത് എന്തൊക്കെയാണ്, കമ്മ്യൂണിസം എന്താണ്, സോഷ്യലിസം എന്താണ്, ക്യാപിറ്റലിസം എന്താണ്, ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഇന്ന് നമുക്ക് കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എന്താണെന്നറിയാം. നമ്മുടെ ഇവിടെ കെ എസ് ഇ ബി മാത്രമേ ഉള്ളൂ വൈദ്യുതി മേഖലയിൽ കേരളത്തിൽ, വേറെ പ്രൈവറ്റ് കമ്പനികളില്ല എന്ന് നമുക്കറിയാം. കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എന്താണ്? ഇതുപോലെ എല്ലാ മേഖലകളും കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ ഇവരാണ് എല്ലാം നടത്തുന്നത്. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഒരൊറ്റ ബ്രാൻഡിലുള്ള അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബ്രാൻഡിലുള്ള സോപ്പുകൾ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഒന്നെങ്കിൽ മഞ്ഞ സോപ്പ് അല്ലെങ്കിൽ പച്ച സോപ്പ്. വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്യുക, രണ്ട് ഗവൺമെൻറ് ഉടമസ്ഥതയിലായിരിക്കും. കാരണം പ്രൈവറ്റായിട്ട് ആളുകൾക്ക് തുടങ്ങാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ അത് നടക്കില്ല. അപ്പോൾ എന്തും ഏതും ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയുണ്ടാകും? അതാണ് സോഷ്യലിസം എന്ന് പറയാം. അപ്പൊ ഇന്നിവിടെ സോഷ്യലിസത്തിന്റെ ബാക്കി നിൽപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിലവിലുള്ള കേന്ദ്ര സർക്കാർ ഓരോന്ന് വിറ്റ് തുലയ്ക്കുന്നു എന്ന് പറയുമ്പോൾ പലരും ഒച്ചയെടുക്കുന്നുണ്ട്. അത് ശരിയും തെറ്റും അതിനകത്തുണ്ട്. എങ്കിൽ പോലും ഈ വെള്ളാനകളെയൊക്കെ വിറ്റ് ഒഴിവാക്കിയാൽ അത്രയും ലാഭമാണ് എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലെ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ നിങ്ങൾ ഈ കാര്യത്തിൽ എന്താ അഭിപ്രായം പറയും എന്ന് പറയുന്ന പോലെയാണ് ഇന്നത്തെ അവസ്ഥയിൽ ഇത് വിറ്റൊഴിവാക്കുക തന്നെയാണ് വേണ്ടത്. അതിന് പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തികൾ അത് ലാഭത്തിൽ നടത്തിയില്ലെങ്കിൽ പോലും ഇത് വിറ്റൊഴിവാക്കിയാൽ പോലും ലാഭമാണ്. ഇത് സേവനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ പണ്ട് ഒരു കാറ് വാങ്ങണം, ആകെയുള്ള അംബാസിഡർ കാറ് മാത്രമാണ്. അതും ബുക്ക് ചെയ്താൽ ഒന്നും രണ്ടും വർഷം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ. എന്നാൽ ഈ നേതാക്കന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അവരുടെ ഓരോ ബോണസ് അനുസരിച്ചൊക്കെ നേരത്തെ കിട്ടും. അതുകൊണ്ട് ഇവരിത് നേരത്തെ ആവശ്യത്തിലധികം കുറേ എണ്ണം വാങ്ങിയിടും, ആവശ്യക്കാർക്ക് കിട്ടുകയുമില്ല, ഉള്ളതെല്ലാം ഇവർ ബുക്ക് ചെയ്തിടും. എന്നിട്ട് വളരെ കാശുള്ള ഒരാൾക്ക് കാറ് വേണമെങ്കിൽ ഒരു വർഷം വെയിറ്റ് ചെയ്യാൻ അയാൾ നിൽക്കില്ല. അയാൾ ഇതുപോലെ വാങ്ങിച്ചിട്ടിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഇരട്ടി വില കൊടുത്ത് കാറ് വാങ്ങും. അതായത് സെക്കൻഡ് ഹാൻഡ് കാറുകൾക്ക് ഇരട്ടി വില കൊടുത്ത് വാങ്ങിയിരുന്ന ഒരു കാലഘട്ടം. അതൊക്കെയാണ് അന്നത്തെ പ്രത്യേകത. നമ്മൾ പഴയ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, സിമെന്റിന് വേണ്ടി മന്ത്രിമാരുടെ പുറകെ എം എൽ എമാരുടെ പുറകെ നടക്കുന്നു. കാരണം ലൈസൻസ് രാജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എല്ലാം സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണ്, സർക്കാരാണ് എല്ലാം ചെയ്യുന്നത്. കമ്പനികൾ തുടങ്ങുന്നതും ഇൻഡസ്ട്രികൾ തുടങ്ങുന്നതും ഒക്കെ പ്രൈവറ്റ് ആയിട്ടുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ലൈസൻസ് രാജ് എന്ന് പറയുന്ന സംഭവം. അതൊക്കെ എടുത്തു മാറ്റി അതാണ് ലിബറലൈസേഷൻ, കുറെ കൂടെ ലിബറലാക്കുക. പ്രൈവറ്റ് ആയിട്ടുള്ളവർക്കും കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തുടങ്ങാം. പ്രൈവറ്റൈസേഷൻ, സ്വകാര്യ വ്യക്തികൾ ഓരോന്ന് തുടങ്ങി. ഇതിന്റെ രണ്ടിന്റെ ബാക്കി വരുന്നതാണ് ഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ വേൾഡ് ട്രേഡ്. പുറത്തുനിന്ന് ഇങ്ങോട്ട് സാധനങ്ങൾ ഇറക്കാം, ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാം. ഇന്ന് നമുക്ക് എന്തെങ്കിലും മാർക്കറ്റിൽ വാങ്ങാൻ പോവുകയാണെങ്കിൽ നമുക്ക് സംശയമാണ് ഏത് വേണം. ഈ കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല സാധനം നമുക്ക് കിട്ടുന്നു. വിപണിയിൽ മത്സരമാണ്. ഇതാണ് ക്യാപിറ്റലിസം. നിങ്ങൾ ഇപ്പോഴും ക്യൂബയിലൊക്കെ ചെന്ന് നോക്കുക, അല്ലെങ്കിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്ന് നോക്കുക, നിങ്ങൾ അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ കണ്ടാൽ സത്യത്തിൽ ഞെട്ടിപ്പോകും. അതായത് സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കുറച്ചധികം പ്രോഡക്റ്റുകൾ കാണും, ഒരു സൈഡ് മുഴുവൻ ഒരൊറ്റ സാധനമായിരിക്കും. കാരണം ഇവിടുത്തേതുപോലെ പ്രൈവറ്റൈസേഷൻ ആയിട്ടില്ല, സർക്കാരിന്റെ കീഴിലാണ് പലതും. പണ്ടത്തെ സിനിമയൊക്കെ കണ്ടാൽ നമുക്ക് തോന്നും ഈ ഗൾഫ് സാധനങ്ങളോട് ഇത്ര കമ്പം എന്താണ് ആളുകൾക്ക്, ഈ ചെറിയ ചെറിയ സാധനങ്ങൾക്കൊക്കെ ഇത്ര ഡിമാൻഡായിരുന്നു. അതായത് അല്ലാതെ ഇവിടെ കൊണ്ടുവരാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. തൊണ്ണൂറുകൾക്ക് മുമ്പൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അടിവസ്ത്രങ്ങൾക്ക് പോലും അതുപോലും ആളുകൾ പ്രദർശിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഇത് വെറുതെ തമാശയ്ക്ക് പറയുന്നൊന്നുമല്ല, നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. അതായിരുന്നു ഇന്ത്യയിലെ അവസ്ഥ. അതായത് ഒരു സിനിമയിൽ തന്നെ ഒരു തമാശ കാണിക്കുന്നുണ്ടല്ലോ, മകൻ ഗൾഫിൽ നിന്ന് ടൗസർ കൊണ്ടുവരുന്നു, ഇത് കവലയിൽ വെച്ച് ഈ അപ്പൻ ഇങ്ങനെ മുണ്ടൊന്ന് ഒരല്പം പൊക്കി കാണിക്കും, ഇത് പുറത്തു നിന്ന് മകൻ കൊണ്ടുവന്ന ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ദുബായിലെ ടൗസറാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. ഒരിക്കൽ ഇയാൾ ഇത് ഇടാൻ മറന്നു പോകുന്നു. വീണ്ടും കവലയിൽ ചെന്നിട്ട് പുതിയ ആളുകളെ കണ്ടപ്പോൾ മുണ്ടൊരല്പം പൊക്കി, ഇത് മകൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇതുപോലത്തെ വേറെ രണ്ടെണ്ണം വീട്ടിലിരിപ്പുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിലൊക്കെ വലിയ തമാശ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം എന്തെന്ന് നമ്മൾ ചിന്തിക്കണം. അക്കരെ എന്ന് പറയുന്ന ഭരത് ഗോപിയുടെ സിനിമ, തഹസിൽദാരായിട്ട് നിന്നിരുന്ന ആൾക്ക് പോലും തയ്യൽക്കാരനായിട്ട് പുറത്തു പോകാനുള്ള ഒരു ഭ്രമം എന്താണ്? ഗ്ലോബലൈസേഷൻ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള പാതി മനുഷ്യരും ദാരിദ്ര്യരേഖയ്ക്കൊക്കെ താഴെയായിരുന്നു, പട്ടിണി പാവങ്ങൾ തന്നെ. ഇന്നത് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ഇന്നും ദരിദ്രരില്ല എന്നല്ല, പക്ഷെ പണ്ടത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ജനസംഖ്യ എത്രമാത്രം കൂടിയെന്ന് ചിന്തിക്കുക. വിദേശ നിക്ഷേപം വരുന്നു, പുറത്തുള്ള കമ്പനികൾക്ക് ഇവിടെ വന്ന് തുടങ്ങാം, ഇവിടെയുള്ള കമ്പനികൾക്ക് പുറത്തും തുടങ്ങാം. ഇതൊക്കെ അതിനുശേഷമാണ്. അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടായിരുന്നു പണ്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്, അനുവാദം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ അതിജീവിക്കും, ഇന്ത്യ ഉണരുകയാണ് എന്ന്. അതായത് അതിജീവിക്കുമെന്നാണ് ആദ്യം പറയുന്നത്. കാരണം ഇന്ത്യ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയായിരുന്നു, കടം കൂടുന്നു, ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ, അതായത് ഈ കമ്പനി പൊട്ടുമെന്നുള്ള അവസ്ഥ. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഇന്ത്യ ഉണരുകയാണ്, കാരണം അവിടെ നിന്നാണ് ഇന്ത്യ ഒരു ശക്തിയായിട്ട് വളരുന്നത് എന്ന് പറയാം. അതിനു മുൻപ് ഈ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ സോവിയറ്റ് യൂണിയനിലേക്ക് ആയുധമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. നമ്മൾ പലപ്പോഴും യു എസ് എസ് ആർ എന്നൊക്കെ പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കും, അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ അവർ കപ്പൽപ്പടയെ വിട്ടു, ആണവ അന്തർവാഹിനികൾ, ഈ കഥകളൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും അവർക്കതുകൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു, കാശിന്റെ പ്രയോജനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്തത് ഒരു പരിധി വരെ. ചൈന ഇന്നത്തെ ചൈനയായി നിൽക്കുന്നത് എഴുപത്തി ഒമ്പതിലെ അവർ ഈ നയങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. പിന്നെ അവരത് വളരെ നല്ല രീതിയിലായിരുന്നു അവരുടെ പെർഫോമൻസ് അന്നു മുതൽ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ മാറിയതും അല്ലെങ്കിൽ ഒന്നും ചുവപ്പ് നാടയിൽ കുടുങ്ങുന്നില്ല എന്ന് അവർ ഉറപ്പുവരുത്തി. ഇതുപോലെയുള്ള പല കാര്യങ്ങളിലും ഇന്ത്യ ഇന്ന് പരാജയമാണ് പലപ്പോഴും. എങ്കിൽ പോലും നമ്മൾ തൊണ്ണൂറ്റി ഒന്നിലാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. ചൈനയ്ക്കൊപ്പമെങ്കിലും ഒരു എൺപതുകളിലെങ്കിലും ഈ പരിപാടി കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ കുറെ കൂടെ നല്ലൊരു രാജ്യത്ത് ജീവിച്ചേനെ എന്നുള്ളതാണ്. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുടെയൊക്കെ ഒരു നേർചിത്രം ചെറുപ്പം മുതലേ ഞാനൊക്കെ കണ്ടുകൊണ്ടാണ് വളർന്നത്. ഞങ്ങളുടെ അടുത്തൊരു പേപ്പർ ഫാക്ടറി ഉണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വളരെ മനോഹരമായി നടന്നിരുന്ന ഒരു സ്ഥാപനം. അതായത് അതിൻ്റെ ജീവനക്കാർക്ക് ഇല്ലാത്ത ആനുകൂല്യമൊന്നും ഉണ്ടായിരുന്നില്ല. എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത് ഈ കമ്പനിയിലെ ജോലിക്കാരായിരുന്നു. കാരണം പാലിന് കാശ് കൊടുക്കണ്ട, ക്വാർട്ടേഴ്സ് ഫ്രീ ആണ്, വൈദ്യുതി മുടങ്ങില്ല, അതും ഫ്രീ ആണ്, പഠിപ്പ് ഫ്രീ ആണ്, എന്ത് മെഡിക്കൽ ആവശ്യം വന്നാലും അതും ഫ്രീ ആണ്. വളരെ മനോഹരമായ അന്തരീക്ഷം, ക്വാർട്ടേഴ്സുകൾ, ഉദ്യാനങ്ങൾ, അതായത് ജീവനക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്പനി നടത്തുന്നത് എന്ന് തോന്നും. എന്നിട്ടും ഇത് വലിയ ലാഭത്തിലായിരുന്നു. ഇതുപോലെ തന്നെ മറ്റു പല സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം തകർന്നപ്പോൾ ഇതിന്റെ ലാഭം എടുത്ത് അവിടുത്തെ ജീവനക്കാർക്ക് വീതം വെച്ച് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നീട് കാലക്രമേണ ഇത്തരം ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടും ഇതിന്റെ ജീവനക്കാർക്ക് അതിനോട് ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരുന്നില്ല. കാലക്രമേണ അതൊരു പ്രേതപ്പറമ്പ് പോലെയായിട്ട് ഇപ്പോൾ കിടപ്പുണ്ട്. അതായത് വളരെ മനോഹരമായ അതിൻ്റെ റോഡുകളൊക്കെ ഇപ്പോൾ തകർന്നു കിടക്കുന്നു, വളരെ മനോഹരമായ ഉദ്യാനങ്ങളായി കിടന്നിരുന്നതൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നു, ക്വാർട്ടേഴ്സുകളൊക്കെ പള്ള കയറി കിടക്കുന്നു. സോഷ്യലിസത്തിന്റെ പോരായ്മകൾ തന്നെയാണ്. എന്നിട്ടോ കേന്ദ്ര സർക്കാർ അത് വിൽപ്പനയ്ക്ക് വെച്ചു. അത് ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾ എടുത്തിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നേനെ, അല്ലെങ്കിൽ ഇതൊക്കെ തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് വേറെ പല ബിസിനസ്സുകളൂടെ വന്നേനെ. പക്ഷേ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ അതങ്ങ് ഏറ്റെടുത്തു. ജാംബവാന്റെ കാലത്തെ അല്ലെങ്കിൽ പല മെഷീനറികളും അതിൻ്റെ ആയുസ് കഴിഞ്ഞ് പ്രവർത്തിക്കാൻ പോലും ആവാത്ത അവസ്ഥയിൽ ഇത് വീണ്ടും നടത്തിക്കൊണ്ട് പോകാനായിട്ട് വീണ്ടും അതായത് കാലത്തിനൊത്ത് മാറുന്നില്ല. നേരെ മറിച്ച് പണ്ടേ തന്നെ ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തി ഒരു പക്ഷേ ഇതുപോലെ ഒരു സ്ഥാപനം തുടങ്ങുകയാണ് എന്ന് കരുതുക, ഗവൺമെന്റിന് അതിനെ കൺട്രോൾ ചെയ്താൽ മതി, അതിൻ്റെ ടാക്സ് വാങ്ങിയാൽ മാത്രം മതി, ജീവനക്കാർക്ക് ആവശ്യത്തിനുള്ള ആനുകൂല്യങ്ങൾ മതി. ഇപ്പം എന്തായി? ജോലിയുള്ളവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർക്കും അവരെല്ലാം പെരുവഴിയിലായി, അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, കമ്പനിയും തകർന്നു, നാടിനും മോശമാണ്. അതായത് നേർചിത്രങ്ങൾ നമ്മുടെ തൊട്ട് മുൻപിൽ തന്നെ ഉണ്ട്. സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? കമ്മ്യൂണിസം അല്ലെങ്കിൽ അതിൻ്റെ വ്യവസ്ഥകൾ ഒരു ഒത്തിരി നേർപ്പിച്ചാണ് വേണമെങ്കിൽ സോഷ്യലിസം നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാം എല്ലാവർക്കും തുല്യമായിട്ട് പങ്കുവെക്കുക, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സാമ്പത്തികമായിട്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നത് ഇതല്ല പ്രകൃതി നിയമം പോലും. അതായത് സമ്പത്തിന്റെ കാര്യം വിടുക, ലോകത്തെല്ലാം ഒരു തരത്തിലൊരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിൽ തന്നെയാണ്. ഇപ്പൊ നിങ്ങളിത് യൂട്യൂബിൽ കാണുന്നു. യൂട്യൂബിൽ ഭൂരിഭാഗം വ്യൂസും കിട്ടുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചാനലുകൾക്ക് വേണ്ടി മാത്രമാണ്. അവരാണ് കൂടുതലും വ്യൂസ് ഉണ്ടാക്കുന്നത്, എല്ലാവരും അതാണ് കാണുന്നത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചാനലുകൾ കുറച്ച് പേര് കണ്ടാലായി. അപ്പൊ ഇവിടെ ഒരു സോഷ്യലിസം കൊണ്ടുവരാൻ പറ്റുമോ? എല്ലാവർക്കും കൃത്യം വ്യൂസ് എന്ന് പറയാൻ പറ്റുമോ? പോട്ടെ, വേറെ എക്സാമ്പിൾ എടുക്കുക. സൗന്ദര്യം. എല്ലാവർക്കും തുല്യമായ സൗന്ദര്യം വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ചിലർക്ക് വളരെ സൗന്ദര്യം കൂടുതലായിരിക്കും, ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരായിരിക്കും. ആരോഗ്യത്തിന്റെ കാര്യം എടുക്കുക, നമ്മുടെ ബുദ്ധിയുടെ കാര്യം എടുക്കുക. ചിലർക്ക് വലിയ ബുദ്ധിശക്തി ഉണ്ടാകും, ചിലരാകട്ടെ വലിയ ചിന്താശേഷിയൊന്നും ഇല്ലാത്തവരായിരിക്കും. അതായത് സമ്പത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം നമ്മൾ തുല്യത എന്ന് പറഞ്ഞാൽ അതല്ല ശരിയായിട്ടുള്ള കാര്യം. തുല്യത എന്ന് പറയുന്നത് അതിൻ്റെതായ ഒരു അർത്ഥത്തിൽ പലരും മനസ്സിലാക്കുന്നില്ല. എന്താണെങ്കിലും വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മുഴുവൻ ക്യാപിറ്റലിസമാണ് എന്നല്ല. അവിടെയും സോഷ്യലിസ്റ്റ് പല കാര്യങ്ങളും വളരെ ലിമിറ്റഡ് ആയിട്ട് പലയിടത്തുമുണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയനുകൾ പോലുമുണ്ട്. പലർക്കും ഇതൊരു അത്ഭുതമായിരിക്കും. പക്ഷെ വ്യവസ്ഥ യഥാർത്ഥത്തിൽ ക്യാപിറ്റലിസം തന്നെയായിരിക്കണം. കയ്യിൽ പണമുള്ളവനെ അത് ഇറക്കാൻ അനുവദിക്കുക, അവനെ സമ്പത്തുണ്ടാക്കാൻ അനുവദിക്കുക. അപ്പോൾ മാത്രമേ അവൻ പണമെടുത്ത് ചെലവഴിക്കുകയുള്ളൂ, അതിൻ്റെ ഒരംശം പാവങ്ങൾക്കും കിട്ടി അവരുടെ ദാരിദ്ര്യം മാറുകയുള്ളൂ. അല്ലാതെ എന്നും കയ്യിൽ പണമുള്ളവനെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നാൽ, അതായത് ഒന്ന് പൊക്കി കൊടുത്താൽ മതി, കാശുള്ളവർ പണം ഒഴുക്കുമെന്നുള്ളതാണ്. അവർക്ക് പണം ഇറക്കാൻ, ബിസിനസ് ചെയ്യാൻ, അവർക്ക് ലക്ഷറി ലൈഫ് നയിക്കാൻ ഒക്കെ ഇവിടെ സാഹചര്യങ്ങൾ ഒരുക്കുക, ടൂറിസം ആണെങ്കിലും ഏത് കാര്യമാണെങ്കിലും. അങ്ങനെയൊക്കെയാണ് ദാരിദ്ര്യം മാറിയിട്ടുള്ളത് ലോകത്തെല്ലായിടത്തും. അല്ലാതെ സോഷ്യലിസത്തിലൂടെയോ കമ്മ്യൂണിസത്തിലൂടെയോ ഒന്നും ലോകത്ത് ഒരു രാജ്യങ്ങളും രക്ഷപ്പെട്ടിട്ടില്ല, തകർന്നിട്ട് മാത്രമേ ഉള്ളൂ. അത് യു എസ് എസ് ആർ മുതൽ ക്യൂബ മുതൽ വിയറ്റ്നാം മുതൽ ഏതെടുക്കുകയാണെങ്കിലും വിയറ്റ്നാമൊക്കെ ഇപ്പോൾ മാറി തുടങ്ങി. എന്തുകൊണ്ടാണ്? അമേരിക്കയുടെ അടുത്ത് തുടങ്ങി. ജപ്പാൻ വേൾഡ് വാർ ടൂവിൽ തകർന്ന് തരിപ്പണമായി. അവർ തിരിച്ചു വന്നത് വലിയൊരു അത്ഭുതമാണ്. പക്ഷെ അതിൻ്റെ ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ അവർ അമേരിക്കയെ ഞങ്ങളുടെ മേത്ത് രണ്ട് ആറ്റം ബോംബ് ഇട്ടു, ഇനി നിങ്ങളുമായിട്ടൊരു പരിപാടി ഇല്ല എന്നല്ല അവർ ചിന്തിച്ചത്. അവർ പ്രായോഗികമായിട്ട് ചിന്തിച്ചു, അമേരിക്കയോടൊപ്പം സഹകരിച്ചു, ഇന്നത്തെ ജപ്പാനായിട്ട് മാറി. സൗത്ത് കൊറിയ, എത്രയോ ഉദാഹരണങ്ങൾ. നമ്മളിപ്പോൾ ഈയിടെയായിട്ട് ചെയ്യുന്ന പല വീഡിയോകൾക്കും ഒരുപാട് ദൈർഘ്യം കൂടി പോകുന്നു. അങ്ങനെ ഒത്തിരി ലെങ്ത് ആയാൽ പലരും ഇത് മുഴുവൻ കാണില്ല. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കി പറയേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ പല കാര്യങ്ങളും വിട്ടുപോകും. എന്താണെങ്കിലും ഇന്ന് ഇത്രയും മതി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.